ഇപ്പൊ സുരേഷ് ഗോപിയുടെ സ്ഥിതി ഇതാണെങ്കിൽ നാട്ടിലെ സാധാരണ സിനിമാക്കാരുടെ സ്ഥിതി എന്തായിരിക്കും? നമ്മുടെ രാജ്യം എങ്ങോട്ടാ പോകുന്നത്? ഒരു സിനിമയ്ക്ക് പേരിടാൻ പോലും ഈ രാജ്യത്തെ സിനിമ നിർമ്മിക്കുന്നവർക്കോ സംവിധായകർക്കോ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുന്നു. അത്രമാത്രം അപരിഷ്കൃതമായ ഒരു സാമൂഹിക ചുറ്റുപാടിലേക്ക് രാജ്യം പോകുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ സിനിമയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ പേരിനെ സംബന്ധിച്ചാണ് വിഷയം. അപ്പൊ ഇനി ഒരു പേരും ഇടാൻ പറ്റില്ല. നേരത്തെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇത്തരം സിനിമകൾക്കുള്ള പേരുകൾ അവർ നിശ്ചയിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതൊരു കേന്ദ്രമന്ത്രി അഭിനയിച്ച ഒരു സിനിമയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ അവസ്ഥയെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ മതി.
സിനിമാ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് സമരത്തിലേക്ക് പോകുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളവർക്ക് വേണ്ട പിന്തുണ ഉണ്ടാകുമോ?
100% സർക്കാർ വളരെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് നമുക്ക് ചിന്തിക്കാനും പ്രതികരിക്കാനും പ്രവർത്തിക്കാനും തടസ്സം വരുന്ന പുതിയ സാമൂഹ്യ ക്രമങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണ്. ഇത് വലിയ തരത്തിലുള്ള ഒരു അരാജക സാമൂഹിക ഘടനയിലേക്ക് നമ്മുടെ നാട് പോകുന്നു. വളരെ പ്രോഗ്രസീവായിട്ടുള്ളൊരു നാട്ടിൽ വളരെയേറെ പിന്നെ പുരോഗമന ആശയങ്ങളെ ദുർബലപ്പെടുത്തുന്ന, സാംസ്കാരികമായ ഉയർന്നു വന്ന മൂല്യങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഒരു ആശയങ്ങളും അതിന്റെ ആവിഷ്കാരങ്ങളും നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇത് വർഗീയ ശക്തികൾക്ക് എപ്പോഴും ഇടപെടാൻ കഴിയുന്ന മേഖലകളായി ഇത്തരം മേഖലകളെ മാറ്റാൻ ശ്രമിക്കുന്നു. ഇപ്പൊ സാംസ്കാരിക മേഖല, സിനിമാ മേഖല, ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ വർഗീയ ശക്തികൾക്ക് അവരുടെ തെറ്റായ വ്യാഖ്യാനങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കാനുള്ള വേദികളായി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇതിനു മുമ്പ് പൃഥ്വിരാജിന്റെ സിനിമയെ സംബന്ധിച്ച് തർക്കം വന്നല്ലോ, ഗവൺമെന്റ് ശക്തമായ നിലപാടാക്കാരത്തെ സ്വീകരിച്ചല്ലോ. എന്തായിരുന്നു നമ്മുടെ നാട്ടിൽ നടന്നത്? എന്തൊരു കലാപമാണ് നമ്മുടെ നാട്ടിലുണ്ടായത്? ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സിനിമ സംവിധാനം ചെയ്ത ആൾക്കും പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കും സിനിമയിൽ അഭിനയിച്ചവർക്കെതിരെ ഉണ്ടായത്? മലയാളത്തിന്റെ മഹാനായ നടന്മാർക്കെതിരെ നീങ്ങിയത്, അതിന് തുടർച്ചയാണിതും. ഇതിപ്പോ BJPയുടെ മന്ത്രിക്ക് അദ്ദേഹം അഭിനയിച്ച സിനിമയ്ക്ക് പേരിടുന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പൊ തർക്കം. അപ്പൊ ഇത് BJPയുടെ മന്ത്രിക്ക് ഇത് അനുഭവമെങ്കിൽ ഇതൊന്നും ഇല്ലാത്തവരുടെ അനുഭവം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടാൽ മതി. അപ്പോൾ അപകടകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാട് പോകുന്നു എന്നുള്ളതാണ് വസ്തുത.